അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി വനുസല്ലിമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ബഹുമാനമുള്ള Salam e - Raza ഗ്രൂപ്പിലെ പ്രവർത്തകരെ, അല്ലാഹു സുബ്ഹാനഹു വതആല ഏവർക്കും ഖൈർ, ലുത്ഫ്, ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നൂറ് ഐനെ ലതാഫത്ത് പെ അൽതഫ് ദുറൂദ് സീബോ സീനെ നസാഫത്ത് പെ ലാഖോം Salam. ഇമാം അഹ്മദ് റിളാ ഖാൻ റളിയല്ലാഹു അൻഹു അൽ മൻലൂമത്തു സലാമിയുടെ ആറാമത്തെ ബൈത്ത് പറയുന്നത്, നൂറ് ഐനെ ലതാഫത്ത് പെ അൽതഫ് ദുറൂദ് സീബോ സീനെ നസാഫത്ത് പെ ലാഖോം Salam. നൂറ് പ്രകാശം, ഐന് ഉറവിടം, ലത്തോഫത്തിന്റെ നേരിയതായ ക്ലീനുള്ള തെളിച്ചമുള്ള ഉറവിടത്തിന്റെ പ്രകാശമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മേൽ അൽത്തഫ് ദുറൂദ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഷറഫാക്കപ്പെട്ട സൗന്ദര്യമുള്ള ആ ശരീരത്തിനെയാണ് സാദൃശ്യപ്പെടുത്തി പറയുന്നത്. വളരെ ലത്തീഫായ, വളരെ തെളിഞ്ഞതായിരിക്കുന്ന പ്രകാശത്തിന്റെ ഉറവിടമായിരിക്കുന്ന ആ ലത്താഫത്തിന്റെ വലിയ ലുത്തുഫുള്ള നേരിയതുള്ള സ്വലാത്തുകൾ ഉണ്ടാകട്ടെ. സീബു സീനെ നസാഫത്ത് പെ ലാഖോ Salam. സീബു സീൻ ഡെക്കറേഷൻ, ഭംഗി, സൗന്ദര്യം, നലാഫത്ത്, വളരെ വൃത്തിയുള്ള ആ ശരീരത്തിന്റെ മേല് ലക്ഷക്കണക്ക് സലാമുണ്ടാകട്ടെ. ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട ജിസ്മു മുബാറക്ക് അത് പ്രകാശത്തിന്റെ ഉറവിടമാണ്. അവിടുത്തെ ജിസ്മുൽ അത്ഹർ ലത്വാഫത്തിന്റെയും നവാഫത്തിന്റെയും അങ്ങേ അറ്റത്തെ സൗന്ദര്യമുള്ള വൃത്തിയുള്ള നേരിയതായ ശരീരമുള്ള നേതാവാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് വിഷയങ്ങൾ പറഞ്ഞു. ഒന്ന്, ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രകാശമാണ്. മറ്റൊന്ന് ബശറാണ്. രണ്ടും തുല്യതയില്ലാത്തതാണ്.
ഖദ് ജാഅക്കും മിനല്ലാഹി നൂറും വ കിതാബും മുബീൻ, സൂറത്തുൽ മാഇദയിൽ അല്ലാഹു സുബ്ഹാനഹു തആല പറഞ്ഞു, അള്ളാഹുവിങ്കിൽ നിന്ന് നിങ്ങൾക്ക് പ്രകാശവും വ്യക്തമായ ഗ്രന്ഥവും വന്നിട്ടുണ്ട്. ഇവിടെ നൂറ് കൊണ്ട് ഉദ്ദേശം അൽ മുറാദ് ബിൻ നൂരി മുഹമ്മദും സല്ലല്ലാഹു അലൈഹി വസല്ലം വബിൽ കിതാബി അൽ ഖുർആനു. ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി തഫ്സീറുൽ കബീറിലും മറ്റു മുഫസ്സിരീങ്ങളൊക്കെ രേഖപ്പെടുത്തി. നൂറ് കൊണ്ട് ഉദ്ദേശം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അതേപോലെ ബഷറാണ് പ്രവാചകന്മാര്, മനുഷ്യരായിരിക്കും, ജിന്നും മലക്കല്ല എന്നും അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു. നമ്മൾ രണ്ടും വിശ്വസിക്കേണ്ടവരാണ് മുഅ്മിനീങ്ങൾ. അഫതുഅ്മിനൂന ബിബഅദിൽ കിതാബി വതക്ഫുറൂന ബിബഅദ്, ചിലതിനെ വിശ്വസിച്ച് ചിലതിനെ നിഷേധിക്കരുത് എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ഈ രണ്ട് വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൂറാണ്. സർവ്വ സൃഷ്ടികളെയും പടക്കുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശത്തെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പടച്ചിരിക്കുന്നത്. മുസന്നഫ് അബ്ദുർ റസാഖിൽ ഇമാം ഹാഫിൾ അബ്ദുർ റസാഖ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിച്ച ആദ്യത്തെ ഹദീസ് ജാബിർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുള്ള അറിയപ്പെട്ട ഹദീസ് ആ മുസന്നഫിൽ ഉണ്ട് എന്ന് അത്യധിക മുഹദ്ദിസീങ്ങളും തന്റെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി. ഇമാം ഖുസ്തലാനി റഹിമഹുല്ലാ അടക്കം മവാഹിബുൽ ലദുനിയലു തുടങ്ങിയ ഒരുപാട് ഒരുപാട് ഗ്രന്ഥങ്ങളിൽ ഉദ്ധരിക്കപ്പെട്ട ഹദീസ് ഷരീഫ്. മാത്രമല്ല ഇമാമു അഹ്ലി സുന്ന മുജദ്ദിദ് മില്ലത്തി വദ്ദീൻ ഇമാം അഹ്മദ് Raza ഖാൻ ഫാസിൽ barelvi റളിയല്ലാഹു അൻഹു നഫഅനാ ബിഹി അവിടുത്തെ സ്വലാത്തു സഫ ഫി നൂറിൽ മുസ്തഫ എന്ന ഗ്രന്ഥം 1329 ഹിജ്റയിൽ, അതുപോലെ നഫ്യുൽ ഫൈ അമ്മൻ ഇസ്തനാറ ബിനൂറിഹി കുല്ലു ഷൈ 1296 ഹിജ്റയിൽ, ഖമറുത്തമാമി ഫി നഫ്ഇൽ ലില്ലി അൻ സയ്യിദിൽ അനാം 1296 ഹിജ്റയിൽ, ഹദിയുൽ ജീറാനി ഫി നഫ്ഇൽ ഫൈ അൻ സയ്യിദിൽ അക്വാൻ 1299 ഹിജ്റയിൽ ബഹുമാനപ്പെട്ട ഇമാം അഹമ്മദ് Raza ഖാൻ ഫാസിൽ barelvi റളിയല്ലാഹു അൻഹു ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രകാശമാണെന്നും അവിടത്തെ നിഴലില്ല എന്നൊക്കെ സ്ഥിരപ്പെടുത്തിക്കൊണ്ട് എഴുതിയ ഗ്രന്ഥങ്ങളാണ് ഇതെല്ലാം. ഇമാം നസഫി റഹ്മത്തുള്ളാഹി അലൈഹി തഫ്സീറുൻ നസഫിയിലൊക്കെ പറഞ്ഞതുപോലെ, അബ്ദുൽ ഹഖ് ദഹലവി റഹ്മത്തുള്ളാഹി അലൈഹി മദാരിജുൻ നുബുവയിൽ രേഖപ്പെടുത്തിയതുപോലെ, ഇന്നല്ലാഹ മാ ഔഖഅ ലില്ലുക അലൽ അർളി ലി അല്ലാ യളഅ ഇൻസാനുൻ ഖദമഹു അലാ ദാലിക ലില്ല്. സയ്യിദ്നാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ നിഴല് ഭൂമിയിൽ സംഭവിപ്പിച്ചിട്ടില്ല. കാരണം അവിടുത്തെ ഷറഫാക്കപ്പെട്ട നിഴലിന്റെ മേൽ ഒരു മനുഷ്യന്റെയും കാല് ചവിട്ടാതിരിക്കാൻ വേണ്ടിയും അങ്ങനെ ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അങ്ങേയറ്റത്തെ ആദരവും ബഹുമാനം നൽകിക്കൊണ്ട് അവിടത്തെ നിഴല് പോലും ഭൂമിയിൽ സംഭവിപ്പിച്ചിട്ടില്ല എന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇമാം നസഫി റഹ്മത്തുള്ളാഹി അലൈഹി മദാരിക്കു തൻസീൽ, അതായത് തഫ്സീർ നസഫിയിൽ രേഖപ്പെടുത്തിയത് കാണാം. അതുപോലെ ഒരു ഹദീസിൽ കാണാം, ലം യകുല്ലഹു ലില്ലും ഫി ശംസിൻ വലാ ഖമറിൻ ലിഅന്നഹു നൂറുൻ. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂര്യന്റെ പ്രകാശത്തിലും ചന്ദ്രന്റെ വെളിച്ചത്തിലും അവിടത്തെ നിഴല് കാണാറില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൂറായിരുന്നു, പ്രകാശമായിരുന്നു എന്ന് ഹദീസ് നമുക്ക് കാണാൻ കഴിയും. അല്ലാമ സുർഖാനി റഹ്മത്തുള്ളാഹി അലൈഹി ഷറോൽ മവാഹിബിന്റെ 4-ാം വാല്യം 255-ാമത്തെ പേജിലൊക്കെ പറഞ്ഞത് കാണാം. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട ജിസ്മു മുബാറക്ക്, അതിനെക്കുറിച്ച് ഈ മാസം വഫാത്തായ സഫറുൽ മുദഫറിൽ തന്നെ വഫാത്തായ ബഹുമാനപ്പെട്ട മുജദ്ദിദ് അൽഫസാനി ഷെയ്ഖ് അഹമ്മദ് സർഹിന്ദി റളിയല്ലാഹു അൻഹു നഫഅനാ ബിഹി മഹാനവറുകൾ ഒരു സ്ഥലത്ത് പറഞ്ഞത് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജിസ്മു മുബാറക്ക് ലതാഫത്തിന്റെ അങ്ങേ അറ്റത്ത് നേരിയ, അങ്ങേയറ്റത്തെ നേരിയ വസ്തുവാണ്. അവിടുത്തെ ജിസ്മു മുബാറക്ക് നിഴലില്ല എന്നതിന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞ വാക്ക്, ഓരോ വ്യക്തികളുടെയും നിഴല് ആ വളരെ നേരിയതായിരിക്കും. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിസ്മു മുബാറക്കിനേക്കാളും അവിടുത്തെ പരിശുദ്ധ ശരീരത്തെക്കാളും നേരിയ വസ്തു വേറെ ഇല്ലാത്തത് കൊണ്ട് അവിടുത്തെ നിഴല് ഇല്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരം തന്നെ അങ്ങേയറ്റത്തെ നേരിയതായത് കൊണ്ട് അവിടത്തേക്ക് നിഴല് അള്ളാഹു നൽകിയിട്ടില്ല എന്ന് മുജദ്ദിദ് അൽഫസാനി ഷെയ്ഖ് അഹമ്മദ് സർഹിന്ദി റഹ്മത്തുള്ളാഹി അലൈഹി വനഫഅനാ ബിഹി മഹാനവറുകൾ പറഞ്ഞത് കാണാം. മാത്രമല്ല മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു നഫഅനാ ബിഹി ബഹുമാനപ്പെട്ടവർ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു യാത്രവേളയിൽ എന്റെ കൂടെ യാത്ര ചെയ്യുമ്പോൾ ഫമാ മസിസ്തു ശൈഅൻ ഖത്തു അലിയന മിൻ ജിൽദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തെക്കാളും മിൻസമുള്ള ഒരു വസ്തുവിനെയും ഞാൻ സ്പർശിച്ചിട്ടില്ല എന്ന് ബഹുമാനപ്പെട്ട മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് സുബുലുൽ ഹുദയിൽ 2-ാം വാല്യം 112-ാമത് പേജിൽ ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബു സാലിഹ് യൂസുഫ് റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയത് കാണാം. അതേപോലെ ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു പറയുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തആല അലൈഹി വസല്ലമ റഖീഖൽ ബശറ, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജിസ്മു മുബാറക്ക് അത് വളരെ മിൻസമുള്ള ശരീരമായിരുന്നു എന്ന് ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത് അൽ വഫ 2-ാം വാല്യം 404-ാമത്തെ പേജിലൊക്കെ കാണാം. ഇതിലെല്ലാം സൂചിപ്പിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് Raza ഖാൻ ഫാസിൽ barelvi റളിയല്ലാഹു അൻഹു നഫഅനാ ബിഹി ഈ ബൈത്തിൽ പറഞ്ഞത്. നൂറ് ഐനെ ലതാഫത്ത് പേ അൽത്തഫ് ദുറൂദ് സീബോ സീനെ നസാഫത്ത് പേ ലാഖോ Salam. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ആയത്തിൽ പറഞ്ഞു, യാ അഹ്ലൽ കിതാബി ഖദ് ജാഅകും റസൂലുനാ യുബയ്യിൻ ലക്കും കസീറും മിമ്മാ തുഹ്ഫൂൻ വയഅഫു അൻ കസീർ. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിങ്ങളിലേക്ക് വന്നു എന്ന് പറഞ്ഞു. അതിന്റെ ശേഷമുള്ള ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖദ് ജാഅകും മിനല്ലാഹി നൂറും വ കിതാബും മുബീൻ എന്ന് പറഞ്ഞു. ഈ രണ്ട് ആയത്തും വിശദീകരിച്ചുകൊണ്ട് തഫ്സീർ റൂഹുൽ മആനിലടക്കം കാണാം, ഇന്നഹു ഔഫഖു ലിതഖ്രീരി ഖൗലിഹി സുബ്ഹാനഹു വ തആല ഖദ് ജാഅകും ബിഗൈരി ആതിഫിൻ മുഅല്ലഖിൻ ബിഹി അവ്വലൻ വസഫ റിസാല വസാനി വസഫുൽ കിതാബ്, അവ്വലൻ വസ്ഫുൽ റിസാല വസാനി വസ്ഫുൽ കിതാബ്. അതായത് നൂറ് കൊണ്ട് ഉദ്ദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആണ് എന്നതാണ് കൂടുതൽ യോജിച്ചത്. കാരണം മുമ്പുള്ള ആയത്തിൽ യാ അഹ്ലൽ കിതാബ് എന്നതിന്റെയും ഈ രണ്ടാമത്തെ ആയത്തായ ഖദ് ജാഅക്കും മിനല്ലാഹി എന്നതിന്റെ ഇടയിൽ ഒരു വാവിനെ പോലും പറയാതെ, അതുഫിന്റെ വാവിനെ പോലും പറയാതെ രണ്ടും ഒന്നിച്ച് പറഞ്ഞതുകൊണ്ട് ഇവിടെ റസൂലുന എന്നതുകൊണ്ടും നൂറ് കൊണ്ട് ഉദ്ദേശം ഒരേ ഒരു വ്യക്തിത്വമാണ് ഉദ്ദേശം എന്ന് ബഹുമാനപ്പെട്ട മുഫസ്സിരിങ്ങൾ പറയുന്നു. മാത്രമല്ല റൂഹുൽ മാനിലടക്കം ആലൂസി രേഖപ്പെടുത്തുകയാണ്. ഏതായാലും ഇതെല്ലാം അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട ശരീരം, അവിടുത്തെ ജിസ്മു മുബാറക്ക് വളരെ ലത്തീഫാണെന്ന് വിശദമായി ഷാ അബ്ദുൽ അസീസ് അദ്ദഹലവി റളിയല്ലാഹു തആല അൻഹു, ബഹുമാനപ്പെട്ട ഇമാം അഹമ്മദ് Raza ഖാൻ ഫാസിൽ barelvi റളിയല്ലാഹു അൻഹു ഉസ്താദായ സയ്യിദ് ആലുർ റസൂൽ അഹമ്മദി റഹിമഹുല്ലാന്റെ ഉസ്താദാണ് ഷാ അബ്ദുൽ അസീസ് ദഹലവി റളിയല്ലാഹു അൻഹു. അതുപോലെ ബഹുമാനപ്പെട്ട മുഅയ്യിദുൽ മില്ലത്തി വദ്ദീൻ ഷിഹാബുദ്ദീൻ അഹമ്മദ് ഷാലിയാത്തി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഉസ്താദും ഉപ്പയായ ബഹുമാനപ്പെട്ട അലിയു ഷാലിയാത്തി റഹ്മത്തുള്ളാഹിയുടെ ഷെയ്ഖാണ് ബഹുമാനപ്പെട്ട അഹമ്മദ് മിയ ഗഞ്ച് മുറാദാബാദി റഹിമഹുല്ല. അവരെ ഷെയ്ഖാണ് ഫളുർ റഹ്മാൻ ഗഞ്ച് മുറാദാബാദി റഹിമഹുല്ല. അവരെ ഷെയ്ഖാണ് ഷാ അബ്ദുൽ അസീസ് അദ്ദഹലവി റഹിമഹുല്ല വനഫഅനാ ബിഹി. മഹാനവരുകൾ വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊല എന്നതിന്റെ തഫ്സീരിൽ ഇത് സൂചിപ്പിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരം വളരെ ലത്തീഫായ ശരീരമാണെന്നും സ്വർഗക്കാരുടെ റൂഹുകൾ എത്രമാത്രം നേരിട്ടുണ്ടാകുമെന്നും അങ്ങനെ അമ്പിയാക്കൾക്കുള്ള ശരീരത്തിന്റെ നേർമയും അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട ശരീരം എത്രമാത്രം നേർമയായിരുന്നു എന്നും തഫ്സീർ അസീസിയിൽ രേഖപ്പെടുത്തുന്നു. അതുപോലെ റഷീദ് അഹമ്മദ് ഗംഗോഹി എന്ന് പറയുന്ന ദേവ്ബന്ദി വഹാബി അടക്കം ഇംദാദു സുലൂക്കിന്റെ 85-ാമത്തെ പേജിലും പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തിത്വം അത് ആദം നബി ഇസ്ലാമിന്റെ സന്താന പരമ്പരയിൽപ്പെട്ട ആളാണ് ദുനിയാവിലേക്ക് ചേർത്തി നോക്കി. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശമാണ് ആദ്യം അല്ലാഹു തആല പടച്ചത്. ആ പ്രകാശത്തിൽ നിന്നാണ് സർവ്വ സൃഷ്ടികളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല പടച്ചത് എന്ന് വിശദമായി രേഖപ്പെടുത്തിയതായി കാണാം. ഏതായാലും ഈ ബൈത്ത് ഇത്തരത്തിലുള്ള സംഭവങ്ങളിലേക്കും ഹദീസുകളിലേക്ക് സൂചിപ്പിച്ചുകൊണ്ടാണ് നൂറെ ഐനെ ലതാഫത്ത് പെ ദുറൂദ് സീബോ സീനെ നസാഫത്ത് പെ ലാഖോं Salam. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങേയറ്റം സ്നേഹിക്കാനും ആദരിക്കാനും അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ധാരാളം സ്വലാത്തുകളും സലാമുകളും ചെല്ലാൻ അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നൂറെ ഐനെ ലതാഫത്ത് പെ അൽതഫ് ദുറൂദ് സീബോ സീനെ നസാഫത്ത് പെ ലാഖോं Salam മുസ്തഫ ജാൻ റഹ്മത്ത് പെ ലാഖോं Salam ശംഅ ബസ്മെ ഹിദായത്ത് പെ ലാഖോं Salam. وصل على جميع الأنبياء والمرسلين وعلى عباد الله الصالحين والحمد لله رب العالمين. ദുആ ചെയ്യണമെന്ന വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.